ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സിലബസ് ക്ലാസ്സിൽ കേരളത്തിലെ വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. നമുക്ക് ക്ലാസ് ആരംഭിക്കാം. ദക്ഷിണ നളന്ദ എന്നറിയപ്പെടുന്ന പ്രാചീന കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ കേന്ദ്രമാണ് കാന്തളൂർ ശാല. ദക്ഷിണ നളന്ദ എന്നറിയപ്പെട്ടിരുന്ന പ്രാചീന കേരളത്തിൽ നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ കേന്ദ്രം ഏതാണ്? കാന്തളൂർ ശാല. കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള് മട്ടാഞ്ചേരി സ്കൂളാണ്. എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി സ്കൂളാണ് കേരളത്തിലെ ആദ്യത്തെ ഇംഗ്ലീഷ് മീഡിയം സ്കൂള്. കേരളത്തിൽ ആദ്യമായി എസ് എസ് എൽ സി പരീക്ഷ നടന്ന വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ട്. കേരളത്തിൽ ആദ്യമായി എസ് എസ് എൽ സി പരീക്ഷ നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി രണ്ടാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് പതിനഞ്ചിനാണ്. കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മാർച്ച് പതിനെട്ടിനാണ്. കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വന്ന വർഷം ഏതാണ്? രണ്ടായിരത്തി അഞ്ച്. കേരളത്തിൽ ഗ്രേഡിംഗ് സമ്പ്രദായം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി അഞ്ചാണ്. കേരളത്തിലെ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായി ശുപാർശ ചെയ്ത കമ്മിറ്റി ഏതാണ്? Professor Khader committee. കേരളത്തിലെ higher secondary, vocational higher secondary, high school എന്നിവയുടെ ഏകീകരണത്തിനായി ശുപാർശ ചെയ്ത കമ്മിറ്റി പ്രൊഫസർ ഖാദർ കമ്മിറ്റിയാണ്. കേരളത്തിൽ സൈനിക സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടമാണ്. കേരളത്തിൽ സൈനിക് സ്കൂൾ സ്ഥിതി ചെയ്യുന്ന സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടമാണ്. കേരളത്തിലെ ആദ്യ കോളേജ് സി എം എസ് കോളേജാണ്. കോട്ടയം ജില്ലയിൽ ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ സ്ഥാപിതമായ സി എം എസ് കോളേജാണ് കേരളത്തിലെ ആദ്യ കോളേജ്. തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ഏതാണ്? London mission society. തിരുവിതാംകൂറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ലണ്ടൻ മിഷൻ സൊസൈറ്റിയാണ്. മധ്യ കേരളത്തിൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ചർച്ച് മിഷൻ സൊസൈറ്റിയാണ്. മധ്യ കേരളത്തിൽ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ചർച്ച് മിഷൻ സൊസൈറ്റിയാണ്. മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ഏതാണ്? Basel Evangelical Mission. മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിക്ക് നേതൃത്വം കൊടുത്ത മിഷണറി സംഘടന ബേസൽ ഇവാഞ്ചലിക്കൽ മിഷനാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ല മലപ്പുറം ജില്ലയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ സ്കൂളുകളുള്ള ജില്ല മലപ്പുറവും ഏറ്റവും കുറവ് സ്കൂളുകളുള്ള ജില്ല വയനാടുമാണ്. കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മാസിക വിദ്യാസംഗ്രഹമാണ്.
കേരളത്തിലെ ആദ്യ വിദ്യാഭ്യാസ മാസിക വിദ്യാസംഗ്രഹമാണ്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ്. കേരളത്തിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്നിൽ സ്ഥാപിതമായ തിരുവനന്തപുരം മെഡിക്കൽ കോളേജാണ് കേരളത്തിലെ ആദ്യത്തെ മെഡിക്കൽ കോളേജ്. കേരളത്തിലെ ആദ്യ സർവകലാശാല തിരുവിതാംകൂർ സർവകലാശാലയാണ്. തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴാണ്. കേരളത്തിലെ ആദ്യ സർവകലാശാലയായ തിരുവിതാംകൂർ സർവകലാശാല നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ ചാൻസലർ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ vice chancellor sir C P Ramaswamy അയ്യറാണ്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യ vice chancellor sir C P Ramaswamy അയ്യറാണ്. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാല ആയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. തിരുവിതാംകൂർ സർവകലാശാല കേരള സർവകലാശാല ആയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ഗാർഡൻ നിലവിൽ വന്ന സർവകലാശാല കേരള സർവകലാശാലയാണ്. ഇന്ത്യയിൽ ആദ്യമായി ഡിജിറ്റൽ ഗാർഡൻ നിലവിൽ വന്ന സർവകലാശാല കേരള സർവകലാശാലയാണ്. കേരളത്തിൽ ആദ്യമായി ഭിന്നശേഷി സർവകലാശാല നിലവിൽ വരുന്ന ജില്ല ഏതാണ്? തിരുവനന്തപുരം. കേരളത്തിൽ ആദ്യമായി ഭിന്നശേഷി സർവകലാശാല നിലവിൽ വരുന്ന ജില്ല തിരുവനന്തപുരമാണ്. കേരളത്തിലെ ആദ്യ ഡിജിറ്റൽ സർവകലാശാല നിലവിൽ വന്നത് തിരുവനന്തപുരത്താണ്. ആ സർവകലാശാലയുടെ പേര് കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി എന്നാണ്. കേരളത്തിൽ നിലവിൽ വന്ന ആദ്യ ഡിജിറ്റൽ സർവകലാശാല തിരുവനന്തപുരത്തെ കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയാണ്. കുസാറ്റ് അല്ലെങ്കിൽ കൊച്ചി ശാസ്ത്ര സർവ സാങ്കേതിക സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ല എറണാകുളമാണ്. കുസാറ്റ് അതിൻ്റെ മറ്റൊരു പേരാണ് കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാല. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളത്താണ്. ഒരു വ്യക്തിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട കേരളത്തിലെ ആദ്യ സർവകലാശാല കോട്ടയം ജില്ല ആസ്ഥാനമാക്കിയുള്ള മഹാത്മാഗാന്ധി സർവകലാശാലയാണ്. ഒരു വ്യക്തിയുടെ പേരിൽ നാമകരണം ചെയ്യപ്പെട്ട കേരളത്തിലെ ആദ്യ സർവകലാശാല ഏതാണ്? മഹാത്മാഗാന്ധി സർവകലാശാല. കേരളത്തിലെ ആദ്യ വനിതാ വൈസ് ചാൻസലർ ജാൻസി ജെയിംസ് ആണ്. മഹാത്മാഗാന്ധി സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയിരുന്നു ജാൻസി ജെയിംസ്. കേരളത്തിലെ ആദ്യ വനിതാ വൈസ് ചാൻസലറാണ് ജാൻസി ജെയിംസ്. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് കാലടിയിലാണ്. എറണാകുളം ജില്ലയിലെ കാലടിയിലാണ് ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല സ്ഥിതി ചെയ്യുന്നത്.
കേരളത്തിലെ ആദ്യ നിയമ സർവകലാശാല നുവാൽസ് ആണ്. കേരളത്തിലെ ആദ്യ നിയമ സർവകലാശാല നുവാൽസ് ആണ്. നുവാൽസിൻ്റെ ചാൻസലർ ആരാണ്? കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയിരിക്കും നുവാൽസിൻ്റെ ചാൻസലർ. നുവാൽസിൻ്റെ ചാൻസലർ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. കേരളത്തിലെ എഞ്ചിനീയറിംഗ് മേഖലയിലെ വിദ്യാഭ്യാസ വികസനത്തിനായി സ്ഥാപിതമായ സർവകലാശാല ഏതാണ്? A P J Abdul Kalam technological university. Thiruvananthapuram ആസ്ഥാനമായി രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തൊന്നിന് സ്ഥാപിതമായ A P J Abdul Kalam technological university കേരളത്തിലെ എഞ്ചിനീയറിംഗ് മേഖലയിലെ വിദ്യാഭ്യാസ വികസനത്തിനായി സ്ഥാപിതമായ സർവകലാശാലയാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിനാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല നിലവിൽ വന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഒന്നിനാണ്. മലയാളം സർവകലാശാലയുടെ ആസ്ഥാനം മലപ്പുറം ജില്ലയിലെ തിരൂരുള്ള തുഞ്ചൻ പറമ്പാണ്. മലയാള ഭാഷയുടെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ ശ്രേഷ്ഠ ഭാഷാ കേന്ദ്രം നിലവിൽ വരുന്നത് എവിടെയാണ്? തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിൽ. മലയാള ഭാഷയുടെ വികസനം ലക്ഷ്യമിട്ടുകൊണ്ട് കേരളത്തിൽ ശ്രേഷ്ഠ ഭാഷാ കേന്ദ്രം നിലവിൽ വരുന്നത് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയിലാണ്. തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ആരാണ്? Doctor K Jayakumar. Thunchathezhuthachan Malayalam സർവകലാശാലയുടെ ആദ്യ വൈസ് ചാൻസലർ ഡോക്ടർ കെ ജയകുമാറാണ്. കേരളത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല നിലവിൽ വന്ന ജില്ല ഏതാണ്? കൊല്ലം. കേരളത്തിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല നിലവിൽ വന്ന ജില്ല കൊല്ലമാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പ്രഥമ vice chancellor doctor P M Mubarak പാഷയാണ്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയുടെ പ്രഥമ vice chancellor doctor P M Mubarak പാഷയാണ്. കേരളത്തിലെ ആദ്യത്തെ കൽപ്പിത സർവകലാശാല കേരള കലാമണ്ഡലമാണ്. കേരളത്തിലെ ആദ്യത്തെ കൽപ്പിത സർവകലാശാല കേരള കലാമണ്ഡലമാണ്. കേരള കലാമണ്ഡലം സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിലാണ്. ആരാണ് കേരള കലാമണ്ഡലം സ്ഥാപിച്ചത്? വള്ളത്തോൾ നാരായണ മേനോൻ. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ്. കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചെറുതുരുത്തിയിലാണ്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാല ആയത് എന്നാണ്? രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനെട്ടിന്. കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായി മാറിയത് രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനെട്ടിനാണ്. മലയാള സർവകലാശാലയുടെ പ്രമാണവാക്യം എന്താണ്? ശ്രേഷ്ഠം മലയാളം. മലയാള സർവകലാശാലയുടെ പ്രമാണവാക്യം ശ്രേഷ്ഠം മലയാളം എന്നതാണ്.
കേരളത്തിലെ അക്കാദമിക് സർവകലാശാലകളുടെ ചാൻസലർ എപ്പോഴും ആരായിരിക്കും? ഗവർണറാണ്. കേരളത്തിലെ അക്കാദമിക് സർവകലാശാലകളുടെ ചാൻസലർ ഗവർണറായിരിക്കും. കേരളത്തിലെ അക്കാദമിക് സർവകലാശാലയുടെ പ്രോ ചാൻസലർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാണ്. ഇപ്പോൾ നിലവിലെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ്. കേരളത്തിലെ അക്കാദമിക് സർവകലാശാലയുടെ പ്രോ ചാൻസലർ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ്. ആരോഗ്യ സർവകലാശാലയുടെ പ്രോ ചാൻസലർ ആരായിരിക്കും? ആരോഗ്യമന്ത്രിയാണ്. അതുപോലെ ഫിഷറീസ് സർവകലാശാലയുടെ പ്രോ ചാൻസലർ ഫിഷറീസ് മന്ത്രിയും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ പ്രോ ചാൻസലർ കൃഷി മന്ത്രിയുമാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ രണ്ടായി വിഭജിച്ചിട്ടുള്ളത് എങ്ങനെയാണ്? പൊതുവിദ്യാഭ്യാസ വകുപ്പെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പെന്നും. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പിനെ രണ്ടായി വിഭജി വിഭജിച്ചിട്ടുള്ളത് പൊതുവിദ്യാഭ്യാസ വകുപ്പെന്നും ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് എന്നുമാണ്. കേരളത്തിൽ ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂരാണ്. കേരളത്തിൽ ആരോഗ്യ സർവകലാശാല സ്ഥിതി ചെയ്യുന്ന ജില്ല തൃശ്ശൂരാണ്. Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? Pookode, Wayanad. Kerala veterinary and animal science യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം വയനാട് ജില്ലയിലെ പൂക്കോടാണ്. കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? എറണാകുളം ജില്ലയിലെ പനങ്ങാട്. കേരള മത്സ്യബന്ധന സമുദ്ര ഗവേഷണ സർവകലാശാലയുടെ ആസ്ഥാനം എറണാകുളം ജില്ലയിലെ പനങ്ങാടാണ്. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാനം കാസർഗോഡാണ്. കേരളത്തിലെ കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാനം കാസർഗോഡാണ്. കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം വെള്ളാനിക്കരയാണ്. തൃശ്ശൂർ ജില്ലയിലെ വെള്ളാനിക്കരയിലാണ് കേരള കാർഷിക സർവകലാശാലയുടെ ആസ്ഥാനം. കേരളത്തിലെ രണ്ടാമത്തെ സർവകലാശാലയായ കാലിക്കറ്റ് സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലത്താണ്. കേരളത്തിലെ രണ്ടാമത്തെ സർവകലാശാലയായ കാലിക്കറ്റ് സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിലെ തേഞ്ഞിപ്പാലത്താണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. Thank.